ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനും ഏട്ടനും ഉണ്ണിയും കൂടെ പുറത്താണ് കേട്ടോ ഫുഡ് കഴിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ രണ്ട് പേരുണ്ട് കേട്ടോ, അനീഷേട്ടനും ഷിജിലേട്ടനും. കുട്ടിക്കാലം മുതലുള്ള ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ വാണിയംകുളത്തുള്ള പാരാമൗണ്ടിൽ പോയിട്ട് ഇന്നത്തെ ഡിന്നർ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ കുറേ കാലമായി ഞങ്ങൾ മീറ്റ് ചെയ്തിട്ട് ഒരു 1 ഇയറൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മീറ്റപ്പും എല്ലാം നമ്മൾ ഇവിടെ വെച്ച് ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് ഫാമിലിയും കൂടെ കണ്ടുമുട്ടിയ ഒരു സന്തോഷമാണ് കേട്ടോ. നേരെ ചെന്ന് പാരാമൗണ്ട് റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടെ ഭയങ്കരമായിട്ട് വെറൈറ്റി വെറൈറ്റി എല്ലാ തരം ഫുഡുണ്ട് കേട്ടോ. ഈ കാണുന്ന ചിക്കനും മട്ടനും ബീഫും അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. പിന്നെ ഫിഷിൻ്റെ ഐറ്റംസ് വേറെയുണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ക്യൂവിലാണ് കേട്ടോ ഓരോ ആൾക്കാർ. നമുക്ക് വേഗം തന്നെ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും ഒരു സീറ്റൊക്കെ കിട്ടി അവിടെ സെറ്റായിരുന്നു കേട്ടോ. ഒരുപാട് കാലത്തിന് ശേഷമായിട്ട് കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് കുറേ വർത്തമാനം പറയാനുണ്ട്. നമ്മൾ ഈ ഫോണിൽ കൂടെ മെസ്സേജ് ചെയ്യുന്നേക്കാളും കൂടുതൽ നമുക്കിങ്ങനെ നേരിൽ കാണുമ്പോൾ കുറേ ഒന്നുകൂടിയും പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്ന നമ്മുടെ അനീഷേൻ്റെ വൈഫാണ് കേട്ടോ അശ്വതേച്ചി. പിന്നെ ഇതാ നമ്മുടെ ലിറ്റി ചേച്ചി, ഷിജിലേട്ടൻ, പിന്നെ അവർക്കൊരു കുഞ്ഞ് ബേബി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടനും കൂടെ എല്ലാവരും ഉണ്ട്. ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവർക്കൊരു ചെറിയ ബലൂണൊക്കെ കിട്ടിയപ്പോൾ അവിടെ പിള്ളേർ കളിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഇനി അടുത്തത് ഫുഡ് കഴിക്കുന്നത് എന്താണെന്നുള്ളൊരു ചർച്ചയും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ടൈപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മെയിനായിട്ട് നമ്മുടെ സംസാരമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അത് ഞാൻ പറഞ്ഞത് നമ്മുടെ അശ്വതീച്ചിയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ വീണ്ടും ബലൂണൊക്കെ മേടിക്കാൻ വേണ്ടി പോയി വരികയാണ് കേട്ടോ. ഒറ്റയ്ക്ക് പോകാനൊരു പേടിയും ചമ്മലൊക്കെ ഉണ്ടായിരുന്നു അവന്. എന്നാലും വേഗം പോയി മേടിച്ച് വന്നു. അവൻ ഓക്കെ ആയിട്ട് ഉണ്ണിയോള് കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ അടുത്ത ഫുഡ് ഐറ്റംസ് ഓർഡർ ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സൂപ്പാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ്റെ സൂപ്പാണ്. അത് ഭയങ്കര സൂപ്പറായിരുന്നു. ഭയങ്കര നല്ലൊരു ടേസ്റ്റിൽ പാകത്തിലുള്ള എരും പുളിയും എല്ലാം ടൈപ്പിലായിട്ടുള്ളൊരു സൂപ്പായി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനങ്ങനെ സൂപ്പൊന്നും അധികം കുടിക്കാറുണ്ടായിരുന്നില്ല. എനിക്ക് പക്ഷേ ഇത് കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ സൂപ്പൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ ഇരുന്നു. പിന്നെ മെല്ലെ അടുത്ത ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് കരുതി. കാരണം സൂപ്പ് കുടിച്ചാൽ തന്നെ നമ്മുടെ വയറ് ഹാഫായിട്ട് നിറയുന്നാണല്ലോ പറയുക. പിന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടു. അപ്പോൾ ഇതാ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഇതാ മന്തിയും അൽഫാമും വന്നു. പിന്നെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അൽഫാം വിത്ത് നൂൽ പൊറോട്ട ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നല്ല അടിപൊളി ബാർബിക്യൂവിൻ്റെ അൽഫാമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പോർഷൻ ബീഫ് മേടിച്ചു എല്ലാവർക്കും എല്ലാതും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണ്ണിക്കുട്ടന് ചിക്കൻ നൂഡിൽസാണ് കേട്ടോ മേടിച്ചത്. അവന് ഭയങ്കര ഇഷ്ടം ഈ നൂഡിൽസ് അല്ലേ പിള്ളേർക്ക്. അപ്പോൾ അവരും അതും കഴിച്ച് നമ്മളെങ്ങനെ ഫുഡ് കഴിക്കുന്ന തിരക്കും കാര്യങ്ങളും വർത്താനങ്ങളും ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ഒരു 9:30 9 മണിയാകുമ്പോൾ എത്തിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നൊരു 11 മണിയായിട്ടോ. അത്രയും നേരം കുറച്ച് നേരം ഫുഡ് കഴിച്ചിരുന്നു. പിന്നെ നമുക്ക് പുറത്തിരിക്കാൻ തന്നെ ഇവിടെ ഒരു ഭയങ്കര സ്പേസ് ഉണ്ട്. പിള്ളേർക്ക് കളിക്കാൻ ഒരുപാട് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ഉണ്ണിയോള് രണ്ട് ഉണ്ണിക്കുട്ടനും നമ്മുടെ ബേബിയും കൂടെ ഇരുന്ന് അവിടെ കളിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പുറത്ത് നമുക്ക് ഇരിക്കാൻ സ്പേസ് ഉള്ളിടത്തേക്ക് നമ്മൾ മാറിയിരുന്നേ.
നമ്മൾ ഈ ഒരു സ്പേസിൽ വന്നിരുന്ന പാടെ പിന്നെ ഫോട്ടോ സെക്ഷൻസ് ആയിട്ടോ. നമ്മളെല്ലാവരും കൂടെയുള്ള ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഫോട്ടോസ് എടുക്കലും വീഡിയോ എടുക്കലും പിന്നെ വർത്താനം പറഞ്ഞ് ഞങ്ങൾക്ക് മതിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെപ്പോഴും ഒരു ട്രിപ്പ് പോകണം എന്നിങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് നടന്നിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചർച്ച ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് അവിടെ ഭയങ്കരമായിട്ട് സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഉണ്ണിക്കുട്ടന് ഗിഫ്റ്റ് കിട്ടിയിട്ടോ, അനീഷേട്ടൻ കൊടുത്തതായിരുന്നു. അപ്പോൾ അത് അവൻ അൺബോക്സ് ചെയ്യാണ്. അവിടെ നിന്ന് തന്നെ അവനത് ഓപ്പൺ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും അവർക്ക് പ്രിയപ്പെട്ട ഒരു ഗിഫ്റ്റ് തന്നെയായിരുന്നു കേട്ടോ, ക്രയോൺസും ബുക്സും കാര്യങ്ങളും. പിന്നെ നമ്മൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ട് ഒരു 10, 11:30 വരെ ഇരുന്നു. ഫ്രണ്ട്സുകളുടെ കൂടെ വർത്തമാനം പറയുമ്പോൾ നമ്മളൊരു വേറെ ലോകത്തും സമയം പോകുന്നത് അറിയേണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഷിജിലേട്ടനും ലിറ്റി ചേച്ചിക്കും കുറച്ച് ദൂരം പോകാനുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ അധികം നേരം അവിടെ ഇരുന്നില്ല. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ രണ്ട് രണ്ട് വണ്ടിയിലൊക്കെ കയറി നമ്മൾ പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.